അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ഇസ്രായേൽ സന്തതികളുടെ പുതിയ രാജാവായി സ്ഥാനാരോഹണം ചെയ്ത സന്ദർഭം നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പിതാവ് ദാവൂദ് നബിയായിരുന്നു ഇസ്രായേൽ സന്തതികളുടെ ആദ്യത്തെ രാജാവ്. അദ്ദേഹത്തിൻ്റെ 40 വർഷം നീണ്ട ഭരണത്തിനു ശേഷം അദ്ദേഹം മരണപ്പെട്ടപ്പോഴാണ് മകൻ സുലൈമാൻ നബി അലൈഹിസ്സലാം ബനു ഇസ്രായേൽക്കാരുടെ രാജാവായത്. പുതിയ രാജാവിനെ കാണുവാനും മുഖം കാണിക്കുവാനും അദ്ദേഹത്തെ അഭിനന്ദിക്കുവാനും അദ്ദേഹത്തിന് സമ്മാനങ്ങൾ നൽകുവാനുമെല്ലാം എല്ലാ സമൂഹങ്ങളും വന്നുകൊണ്ടേയിരിക്കുന്ന സമയമായിരുന്നു അത്. പക്ഷികൾ, മൃഗങ്ങൾ, ഉരഗങ്ങൾ, മനുഷ്യന്മാർ, വിവിധ രാജ്യക്കാർ, പ്രദേശത്തുകാർ, പ്രവിശ്യക്കാർ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് അതിൻ്റെ ഇടയിൽ ഉറുമ്പുകളും അവരുടെ സമ്മാനവുമായി രാജാവിനെ മുഖം കാണിക്കാനെത്തി. അവർ കൊണ്ടുവന്ന സമ്മാനം ഒരു ഗോതമ്പ് മണിയുടെ പകുതിയായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അത് എത്രയോ വലുതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അവർ ഭവ്യതയോടെ, ആദരവോടെ, സ്നേഹത്തോടെ തങ്ങളുടെ സമ്മാനം രാജാവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചു. സുലൈമാൻ നബി നബി കൂടിയാണ്. അദ്ദേഹം സമ്മാനത്തിൻ്റെ വലുപ്പവും ചെറുപ്പവും ഒന്നും നോക്കിയില്ല. അദ്ദേഹം പറഞ്ഞു, ബാറക്കല്ലാഹു ഫീക്കും വതഖബ്ബലല്ലാഹു മസായിക്കും, നിങ്ങളുടെ ഈ സ്നേഹ സമ്മാനം അള്ളാഹു സ്വീകരിക്കട്ടെ എന്നെല്ലാം പ്രാർത്ഥിച്ച് അവരെ അഭിനന്ദിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ചെറിയ ഒരു സംഗതിയാണ്. ഒരു അരമണി ഗോതമ്പ് എന്ന് പറഞ്ഞാൽ അത് വളരെ ചെറിയൊരു സംഗതിയാണ്. നിങ്ങൾക്കാണെങ്കിലോ അത് ഒരു വർഷത്തെ നിങ്ങളിൽ ഒരാളുടെ അന്നമാണ്. ആയതുകൊണ്ട് ഈ സമ്മാനം ഞാൻ എൻ്റെ വക ഹദിയയായി നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പോൾ ആ വന്ന ഉറുമ്പുകളുടെ സംഘത്തലവൻ പറഞ്ഞു, സുലൈമാൻ, ഞങ്ങൾ നിങ്ങൾക്ക് സമ്മാനിച്ചത് അരമണി ഗോതമ്പാണ്. അത് ഞങ്ങളുടെ മിഖ്ദാർ അനുസരിച്ച്, ഞങ്ങളുടെ അളവനുസരിച്ച് ശരിയായ കൃത്യമായ അളവിലുള്ള ഒരു സമ്മാനമാണ്. പക്ഷേ നിങ്ങൾ രാജാവായ നിങ്ങൾ, ഇസ്രയേൽ സന്തതികളുടെ ഭരണാധികാരിയായ നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന ഹദിയ അരമണി ഗോതമ്പാവുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണോ? അങ്ങ് ചിന്തിക്കണം എന്ന് പറഞ്ഞപ്പോൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് പിന്നെ വാക്കുകൾ ഉണ്ടായില്ല. അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. ചിന്തയുടെ ഭാരത്താൽ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. പിന്നെ അവിടെ നിന്നിങ്ങോട്ട് എപ്പോഴും ഉറുമ്പുകളുടെ ഉറുതി സുലൈമാൻ നബി ശ്രദ്ധിക്കുമായിരുന്നു. ഈ പറഞ്ഞതിൽ നിന്നാണ് ഖുർആനിൽ പറഞ്ഞ ഉറുമ്പുകളുടെ കഥയിലേക്ക് നാം വരുന്നത് എന്നുകൂടി അറിയുമ്പോൾ നമുക്ക് ഈ കഥയുടെ അടിസ്ഥാന ആശയം കൂടുതൽ ബോധ്യമാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.